ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും KavyaRichuzz one two ത്രീയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മിനി വ്ളോഗാണ്. ഒരു ചെറിയ ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഫങ്ഷൻ, ജാൻവികയുടെ ബർത്ത്ഡേ ഫങ്ഷന് ഞങ്ങൾ പോവുകയാണ്. ഞാനും മണിക്കുട്ടനും അച്ഛനുമുണ്ട്. അപ്പം നല്ല പേരും മഴയാണ്. എന്തായാലും ഭാഗ്യത്തിന് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ കയറി കഴിഞ്ഞിട്ടാണ് മഴ അവിടെ തകർത്ത് പെയ്യാണ്. കുഞ്ഞിനൊരു കുട്ടി ഡ്രസ്സ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. മണിക്കുട്ടൻ ഈ കാണുന്ന പോലെയല്ല, ഇത് കയറിയതിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവൻ്റെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടാൻ തുടങ്ങി. അച്ഛനെ അവിടെ എല്ലാം ഇട്ട് ഓടിച്ച് ഈ ചെക്കൻ. അങ്ങനെ ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചു, കേക്ക് കഴിച്ചു, മിഠായി കഴിച്ചു, ഫോട്ടോ എടുത്തു, ഡ്രസ്സ് എടുത്തു. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഫുഡ് റൈസും ചിക്കനും കോ ഈ മറ്റേ കോളിഫ്ലവർ പായസം, വെറും ചോറ് വേണ്ടവർക്ക് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫങ്ഷനായിരുന്നു. എല്ലാം കൂടി മണിക്കുട്ടൻ കൂടെയുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കും അച്ഛനും അമ്മ ആവുന്നേ പറഞ്ഞാൽ നിങ്ങൾ ആപത്തിലേക്കാണ് ഈ പോകുന്നത്, അവനെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷേ കുഞ്ഞു കുഞ്ഞ് ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഫങ്ഷനില്ലേ, ഇപ്പോൾ മണിക്കുട്ടൻ വേണ്ടേ, അതുകൊണ്ടാണ് അവനെ കൂട്ടിയത്. പക്ഷേ ഞങ്ങൾക്ക് ഒരു ഒന്നൊന്നര പണിയായിരുന്നു. അങ്ങനെ ബർത്ത്ഡേ ഫങ്ഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദാ അടുത്ത രണ്ട് കൂട്ടുകാർ മണിക്കുട്ടൻ്റെ എത്തിയിട്ടുണ്ട്. അവരെ അടിച്ചും തൊഴിച്ചും കളിച്ചും ഒക്കെ അവർ ഹാപ്പിയായിട്ട് കുറേ നേരം നിന്നു. നല്ല മഴയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.